ശ്രീമതി സുഗതകുമാരി ടീച്ചറുടെ നാളേക്ക് വേണ്ടി എന്ന കൊച്ചു കവിതയുടെ ചെറിയ ആസ്വാദനമാണ്. പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ തന്നെ നിലനിൽപ്പിന് എത്രമാത്രം ആവശ്യമാണെന്ന് ഈ ചെറിയ കവിത നമ്മൾക്ക് വ്യക്തമാക്കി തരുന്നു. നമ്മളൊരു തൈ നടുകയാണ് നമ്മുടെ അമ്മയായ ഭൂമിക്ക് വേണ്ടി, നമുക്ക് നല്ല നാളുകൾ, നല്ല നാളേകൾ ഉണ്ടാവാൻ വേണ്ടി, നല്ല നല്ല പൂക്കൾ ഉണ്ടാവാൻ വേണ്ടി, നമുക്ക് ജീവശ്വാസം, വായു, നല്ല ശുദ്ധവായു നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ തൈ നടണം. ആ തൈ വളർന്നു വരുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് നല്ല നല്ല ഫലങ്ങൾ, നല്ല നല്ല മഴ, അങ്ങനെ നല്ല നല്ല നാളുകൾ, നല്ല നാളെ, നല്ലൊരു ഭാവി, ഇതെല്ലാം നമുക്ക് ലഭിക്കുന്നത് നല്ല നല്ല തൈകളും മരങ്ങളും നട്ട് വളർത്തിക്കൊണ്ട്, അവയ്ക്ക് അവയെ നമ്മൾ പരിപാലിച്ചുകൊണ്ട്, അങ്ങനെ മരങ്ങളെയും പ്രകൃതിയെയും പൂക്കളെയും പുഴകളെയും എല്ലാം സ്നേഹിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൽ അത്തരമൊരു സ്നേഹം പ്രകൃതിയോടുണ്ടായാൽ മാത്രമേ നല്ല നാളുകളും നല്ല ഭൂമിയും നല്ല വായുവും നല്ല മഴയും പൂക്കളും പഴങ്ങളുമെല്ലാം ഉണ്ടാവുകയുള്ളൂ എന്നൊരു വലിയ സന്ദേശമാണ് ഈ കവിത നമ്മളിലേക്ക് തുറന്നു വെക്കുന്നത്. അതിനാൽ തന്നെ എല്ലാവരും ചെടികളെയും പൂക്കളെയും അതേപോലെ മരങ്ങളെയുമെല്ലാം സ്നേഹിച്ചുകൊണ്ട്, വനനശീകരണം പോലെയുള്ള പ്രവൃത്തികളിൽ നിന്നും മാറി നിന്നുകൊണ്ട് നമുക്ക് മരങ്ങളെയും വനത്തെയും സ്നേഹിക്കാൻ കഴിയണം. അങ്ങനെ സ്നേഹിക്കുമ്പോഴാണ് നല്ല നല്ല പൂക്കളുള്ള, നല്ല നല്ല പഴങ്ങളുള്ള, മരങ്ങളുള്ള, കാറ്റുള്ള, ശുദ്ധവായുവുള്ള, മഴ നന്നായി പെയ്യുന്ന നല്ല നല്ല ദിനങ്ങളും നല്ല നല്ല നാളുകളും നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അതിനാൽ തന്നെ നല്ല നാളേക്ക് വേണ്ടി ഇതാ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഓരോ തൈ നടാം. അങ്ങനെ അമ്മയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ഭൂമിക്ക് വേണ്ടി, നമ്മുടെ എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി, നല്ല നാളേക്ക് വേണ്ടി, നമുക്ക് നല്ല പ്രാണവായു ലഭിക്കുന്നതിന് വേണ്ടി, അങ്ങനെ നന്മ മനസ്സിൽ കണ്ടുകൊണ്ട് ഒരുപാട് തൈകൾ നട്ട് വളർത്തി അവയെ പരിപാലിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.